നമസ്കാരം വർഷം ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്ദറിൽ പിറന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മജിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഉപഭകുണ്ടത്തെ മാത്രമല്ല ലോകത്തിലെ സമാധാന കാംക്ഷികളായ സഹോദരങ്ങളുടെ ഹൃദയങ്ങളെ ദൃശിപ്പിക്കുന്നുണ്ട് കൂട്ടുകാരെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി മഹാത്മജിയുടെ ജന്മദിനം ലോക മനസ്സിൽ സത്യത്തിന്റെയും അഹിംസയുടെയും ആഗ്രൂപമായി ഗാന്ധി ഇന്ന് വീണ്ടും ഉയർത്തുകയാണ് ജനകോടികളുടെ മനസ്സിൽ ഗാന്ധി സമര സമാധാന സന്ദേശമായി കാലം കാണാൻ കൊതിച്ചുറങ്ങിയ സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി രാജഭരണം ആഭരണമണിയിച്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളുടെ കലഹങ്ങൾക്കിടയിലൂടെ വ്യവസായ കണ്ണുമായി നുഴഞ്ഞുകയറിയ വിദേശ ശക്തികളെ അഹിംസയുടെ മാർഗത്തിലൂടെ ഇന്ത്യൻ മണ്ണിൽ നിന്നും തിരത്താൻ കുറവിയെടുത്ത പ്രവാചക ജന്മം കാണും ഗാന്ധി നിങ്ങളെ ഞാൻ അക്രമം പഠിപ്പിക്കുകയില്ല കാരണം ഞാൻ അതിൽ വിശ്വസിക്കുന്നില്ല എന്നാൽ ജീവൻ പോയാലും ആദ്യ മുൻപിലും തലകുനിക്കാതിരിക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങളെ പഠിപ്പിക്കുവാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് യുദ്ധാത്തമായ മാനുഷിക മൂല്യങ്ങളുടെ ചലിക്കുന്ന മന്ദിരമായി ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര നായകനായത് സ്വാതന്ത്ര്യ സമരത്തിന്റെ മുൻനിര പോരാളിയായത് ഹിന്ദുയിസവും ജൈനിസവും ക്രിസ്തീയതയും ഏറെ സ്വാധീനം ചെലുത്തിയ ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗ്യങ്ങളും ദേവസ്വരമായി നിങ്ങൾ ഒരാൾ ചിന്തിക്കുന്നതും ചെയ്യുന്നതും പറയുന്നതും ഒന്നാകുമ്പോഴാണ് അയാൾ യഥാർത്ഥ സന്തോഷം അനുഭവിക്കുന്നത് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു മറ്റുള്ളവർക്ക് വേണ്ടി സേവനം ചെയ്തുകൊണ്ട് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിഞ്ഞത് എന്ന ഗാന്ധി സൂക്തം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ഊർന്നു വീണതാണ് ഭാരതത്തിന്റെ ഭാവവും രാഗവും താളവും തന്റെ പ്രാർത്ഥനയിലും ഉപവാസത്തിലും സത്യാഗ്രഹത്തിലും വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ധാരാളം ശിഷ്യഗണങ്ങളുണ്ടായി ആചാര്യ വിനോദ ഭാവെ സർദാർ വല്ലഭായ് പട്ടേൽ മീരാബഹൻ സി എഫ് ആൻഡ്രോസ് നർഹരി പരീഖ് രവിശങ്കർ വ്യാസ് ഖാൻ അബ്ദുൾ കാഫർ ഖാൻ തുടങ്ങിയ പ്രമുഖർ ഗാന്ധിസത്തിന്റെ അധ്യാപകരായപ്പോൾ ഗാന്ധിജി കാലം തിരിച്ചറിഞ്ഞ ഇന്ത്യയുടെ ഉപ്പ് രസമായി ഗാന്ധി ജയന്തി നമുക്ക് സേവന ദിനമാണ് മുൻപിത് സേവനവാരമായിരുന്നു ക്ലാസ്സിലെ മുറ്റത്തെയും കടലാസു നീക്കിയും പുല്ലുപറിച്ചും കല്ലുപറുക്കിയും മാത്രം ഈ ദിവസം നാം ആചരിക്കരുത് ഭാരതീയന്റെ സാമൂഹ്യ വളർച്ചയുടെ വഴികളിൽ തടസ്സമായി കിടക്കുന്ന എല്ലാ ചിത്രവാസനകളുടെയും മാലിന്യങ്ങൾ തോൽത്തെറിയാൻ നമുക്കാവണം ഇന്ത്യ സ്വാതന്ത്ര്യ വഴിയിലൂടെ നടക്കട്ടെ അതിനായി നമ്മുടെ ക്ലാസും സ്കൂളും പരിസരവും നമുക്ക് ലഹരി മുക്തമാക്കാം നന്ദിലെ ദുശീലങ്ങളുടെയും കുശിച്ച മൂല്യങ്ങളുടെയും ജീർണിപ്പുകാൽ കൂത്തറിയാൻ ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ നമുക്ക് തുടക്കമില്ല നന്ദി നമസ്കാരം ജയ്